ശ്രീ കെ സി സുധീർ ബാബു, ഈ ഭാരതീയ ദർശനങ്ങളെ സംബന്ധിച്ചും തത്വശാസ്ത്രത്തെ സംബന്ധിച്ചും മൂല്യങ്ങളെ സംബന്ധിച്ചുമൊക്കെ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി കുറച്ചുകൂടി സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ സമൂഹത്തിൽ കുറച്ചും കൂടി ആ ഒരു പ്രചരണം ശക്തമാക്കേണ്ടതുണ്ടോ, ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ടോ എന്ന് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
നിശ്ചയമായും, തീർച്ചയായും തോന്നിയിട്ടുണ്ട്. ഞാൻ പറയുന്ന ആദ്യം എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം ജാതിയെക്കുറിച്ച്, നമ്മുടെ ഇടതുപക്ഷ നിരീക്ഷ നിരീക്ഷകൻ ജാതിയെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല എന്ന് പരാതിപ്പെടുകയുണ്ടായി. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാതി എന്നൊക്കെ ഭാരതത്തിന്റെ സമൂഹത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ടോ ആ കാലഘട്ടത്തിലെല്ലാം അതിനെതിരെയുള്ള പോരാട്ടങ്ങളും ഭാരതത്തിൽ നടന്നിട്ടുണ്ട്. ശ്രീബുദ്ധൻ അതിനെതിരെ പോരാടിയ ആളാണ്. ദയാനന്ദ സരസ്വതി, ശങ്കരൻ, വിവേകാനന്ദ സ്വാമികൾ, മഹർഷി അരവിന്ദൻ, ശ്രീനാരായണ ഗുരു, ഇങ്ങനെയുള്ളവരെല്ലാവരും ജാതിക്കെതിരെ പോരാടിയിട്ടുണ്ട്.
ശങ്കരൻ
സമൂഹത്തിലുണ്ടാകുന്ന എല്ലാ അതിക്രമങ്ങൾക്കെതിരെയും പോരാടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശങ്കര ദർശനത്തിൽ എവിടെയാണ് ജാതിക്കെതിരെയുള്ളത്?
ഞാൻ പറഞ്ഞത്, ജാതി എന്നത് മനുഷ്യന്റെ സ്വാർത്ഥതയിൽ നിന്ന് രൂപപ്പെടുകയും ആ രൂപപ്പെട്ടതിനെ സ്വാർത്ഥതയുടെ പോഷണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ചിലർ നടത്തിയ ശ്രമങ്ങളുടെയും ഭാഗമായി രൂപപ്പെട്ടു വന്നതാണ്. അതെല്ലാ സമൂഹങ്ങളിലും അത്തരം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള അടിമ സമ്പ്രദായങ്ങളൊക്കെ നിലനിന്ന ചരിത്രം നമുക്കറിയാമല്ലോ. ഞാൻ സൂചിപ്പിക്കുന്നത്, അത്തരം പോരാട്ടങ്ങൾ എല്ലാ കാലത്തും ഭാരതത്തിൽ നടന്നിട്ടുണ്ട്. എപ്പോഴൊക്കെയാണോ സമൂഹം ക്ഷയിച്ചിട്ടുള്ളത്, പല നിലകളിൽ ക്ഷയിച്ചിട്ടുള്ളത്, അപ്പോഴൊക്കെ സമൂഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരം മഹാമനീഷികൾ രൂപപ്പെടുകയും അവർ അതിനെതിരെ പോരാടുകയും ചെയ്തിട്ടുണ്ട്. ഈ ആശയങ്ങൾ സമൂഹത്തിൽ എപ്പോഴും പ്രചരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരു അത് ചെയ്തു, മറ്റനേകം സുഹൃത്തുക്കളും ചെയ്തു. എനിക്ക് നമ്മുടെ ഇടതുപക്ഷ നിരീക്ഷകനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, ലോകത്തെവിടെയെങ്കിലും അങ്ങയുടെ ഇടതുപക്ഷ ആശയങ്ങൾ കൊണ്ട് സമൂഹത്തെ ഭദ്രമായും ആഹ്ലാദപൂർണമായും കെട്ടിപ്പടുത്ത ഒരു ഉദാഹരണമെങ്കിലും അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒരു രാജ്യം വേണ്ട, ഒരു സംസ്ഥാനം, ഒരു സംസ്ഥാനം വേണ്ട, ഒരു ഒരു ജില്ല, ഒരു ജില്ല വേണ്ട, ഒരു പഞ്ചായത്ത്, ഈ കമ്മ്യൂണിസം കൊണ്ട് രക്ഷപ്പെട്ട ഒരു പഞ്ചായത്ത് പറയാമോ അതിൻ്റെ ആശയം കൊണ്ട്? പക്ഷെ ഭാരതത്തിലുണ്ട്. ഭാരതം ഈ കാലം അത്രയും ഭാരതത്തിന്റെ സനാതനധർമ്മം എന്ന് പറയുന്ന ആശയത്തെ തന്നെ മുറുകെ
ശരി
അതിന് ഉത്തരം പറയണം എനിക്ക്.
പിടിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോയിട്ടുള്ളത്. അത് ഉറപ്പായിട്ടും ഭാരതത്തിന് സാധിക്കുന്നുണ്ട്.
ശരി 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 ശരി.
ഭാരതം ലോകഗുരുവായിരുന്നതും അതുകൊണ്ട് തന്നെയാണ്.